നമോ നമ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളെ പ്രപഞ്ചാനുഭവം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് മുറിച്ച് മുറിച്ച് എടുക്കുന്നത് കൊണ്ട് തന്നെ പലതായി മാറുന്ന ഭാവങ്ങളെ അത് സിങ്ക്രണൈസ് ചെയ്ത് ഒന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഉള്ള ഒരു യുക്തിയുണ്ട്. ആ യുക്തി കൊണ്ട് ഉണ്ടാകുന്ന ഒരു ഹാലൂസിനേഷൻ ആണ് നമ്മളുടെ ജീവിതാനുഭവം എന്ന് പറയുന്നത്. ഒരു സൃഷ്ടി ഇന്ദ്രിയങ്ങളെന്ന ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഒന്നായി നിൽക്കുന്ന ഒരവസ്ഥയെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവസ്ഥയെ, ഇന്ദ്രിയങ്ങളെന്താ കണ്ണ്, മൂക്ക്, നാക്ക് എന്നൊക്കെ പറയുന്നത് പോലെ അഞ്ച് ബാഹ്യേന്ദ്രിയങ്ങളും അതിന് അനുസൃതമായിട്ടുള്ള അന്തരിന്ദ്രിയങ്ങളും പിന്നെ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളെന്ന വേറെ ചില ഭാവങ്ങളും ചേർന്ന് ഇതിനെ മുറിച്ചെടുക്കലും പിന്നെ അതിനെ കൂട്ടിച്ചേർക്കാനുള്ള ശ്രമവും, അത് രണ്ടും കൂടി നടക്കുന്നു. എങ്ങനെയാണ് മുറിച്ചെടുക്കലും കൂട്ടിച്ചേർക്കലും എന്ന് നമ്മൾ അത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞു. എന്താണ് കഴിഞ്ഞ ക്ലാസ്സിൽ? ഇപ്പൊ കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് വന്നുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി വിശദമാക്കുന്നത് അവിടെ. എന്നുവെച്ചാൽ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടരുതല്ലോ. നമ്മൾ പഴയ തിയേറ്ററുകളിലൊക്കെ പോയിട്ട് സിനിമ കാണുമ്പോൾ, ഇപ്പൊ ആരും തിയേറ്ററുകളിലൊന്നും അങ്ങനെ കൂടുതൽ പോകാറില്ല, എല്ലാം വീട്ടിൽ തന്നെയാണല്ലോ, ഡിജിറ്റലായി കഴിഞ്ഞു. മറ്റേത് നമ്മൾ പ്രൊജക്ടറിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫിലിം ഓടുകയാണ് ആ പ്രൊജക്ടറിൽ. ഫിലിമിൽ ഒരു സെക്കൻഡിൽ മുപ്പത്തിരണ്ട് ഫിലിം അങ്ങോട്ട് ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ ഫിലിം ഓടുന്ന ഒരു പ്രത്യേക രീതിയിലാണ്, ഇങ്ങനെ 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 ഇങ്ങനെയാണ് ഓടുന്നത്. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ പോവുകയല്ല, നിന്ന് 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 നിന്ന്. എന്നാൽ ഒരേ സമയത്ത് ആ ഒരു ഫിലിമിന്റെ അതേ ഭാഗത്ത് എന്ത് ചെയ്യും, ഒരേ ഒരേ സ്ഥലത്ത് മാറി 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 ഈ ഫിലിം വന്നുകൊണ്ടിരിക്കും. എല്ലാം സ്റ്റിൽ ഫോട്ടോസാണ്.
പക്ഷെ ഒരു സെക്കൻഡിനുള്ളിൽ മുപ്പത്തിരണ്ട് സ്റ്റിൽ ഫോട്ടോസ് ഇങ്ങനെ മാറി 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 അതേ സ്ഥാനത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്തു പറ്റും? നമ്മളുടെ ഇൻ കണ്ണ് എന്നുള്ള ഇന്ദ്രിയത്തിന് ഉള്ള ഒരു പെർസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരീകരണം. നമുക്കതിന് ഒന്ന് ഒരു കണ്ണുകൊണ്ട് ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ കണ്ണ് അവിടുന്ന് മാറിയാലും പത്തിലൊന്ന് സെക്കൻഡ് നേരത്തോളം അതിനെ അവിടെ ഒരു കണ്ടുകൊണ്ടിരിക്കും. വസ്തുവിന്റെ നേരെയല്ല നമ്മൾ നോക്കുന്നത്, മാറി നോക്കിക്കഴിഞ്ഞു. പക്ഷെ പത്തിലൊന്ന് സെക്കൻഡ് അതിന്റെ ഒരു പ്രഭാവം നമ്മുടെ കണ്ണിലുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ അത് തന്നെയാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറി ഏത് സ്ഥലത്തേക്കാണ് നോക്കുന്നത് അത് കാണുള്ളൂ എന്നർത്ഥം. അപ്പൊ ഇങ്ങനെ ഒരു ഡിലേ ഉണ്ടാകുന്നുണ്ട്. അത് ആ ഡിലേ എന്താണ്? നമ്മളുടെ കഴിവുകേടാണ്. അല്ലേ? മനസ്സെത്തുന്ന പോലെ ശരീരം എത്തുന്നില്ല എന്നൊക്കെ വയസ്സാകുമ്പോൾ നമ്മൾ പറയാറുണ്ട്. അതുപോലെ നമുക്ക് ഈ കണ്ണിന് കാഴ്ചയ്ക്ക് ഉണ്ടാകുന്ന ഒരു ഡിലേ എന്നുവെച്ചാൽ ആദ്യത്തത് മാറിയിട്ടടുത്തത് വരാനുള്ളൊരു താമസം, ഇങ്ങനെയൊക്കെ പറയാം. അതിനെ നമ്മൾ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്നാണ് പറയുന്നത്. അത് കാരണം എന്ത് പറ്റി? പത്തിലൊന്ന് സെക്കൻഡ് നേരത്തേക്ക് ഒരേ ആദ്യം കണ്ട കാഴ്ച അവിടുന്ന് മാറിയാലും പത്തിലൊന്ന് സെക്കൻഡ് നേരത്തേക്കത് റീറ്റെയിൻ ചെയ്യും ആ കാഴ്ച അവിടെ കണ്ണിൽ. അപ്പൊ അതുകൊണ്ട് മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് മുപ്പത് ഫിലിം മുപ്പത് ഫോട്ടോസ് ഇങ്ങനെ ഒരു സെക്കൻഡിൽ മാറുമ്പോൾ എന്തു പറ്റും? ആദ്യത്തെ ആ ഫിലിം കണ്ടിട്ട് നമ്മൾ അടുത്ത ആ ഫിഗറിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ഒരു ഫിഗർ കണ്ടു, അത് കഴിഞ്ഞ് അത് കണ്ടു, അടു അങ്ങനെ കാണുമ്പോൾ പത്തിലൊന്ന് സെക്കൻഡ് റീറ്റെയിൻ ചെയ്യും നമ്മളുടെ ഉള്ളിൽ ഈ പടം എന്ന് പറഞ്ഞ പോലെ പറഞ്ഞു വരുമ്പോൾ ഒരു പടം അത് മാറിയാലും അത് തന്നെ കാണും. അപ്പോൾ അടുത്തത് വന്നു പത്തിലൊന്ന് സെക്കൻഡിന് പകരം മുപ്പതിലൊന്ന് മുപ്പതിലൊന്ന് ആയിട്ടല്ലേ തന്നെ. അപ്പം മൂന്ന് പടം പത്തിലൊന്ന് സെക്കൻഡിൽ വരും. മുപ്പത് പടം ഒരു സെക്കൻഡിൽ മാറുകയാണെങ്കിൽ നമ്മളുടെ ആ കണ്ണ് റീറ്റെയിൻ ചെയ്യുന്നത് മൂന്ന് പടം പത്തിലൊന്ന് സെക്കൻഡിൽ വരും.
അപ്പൊ എന്തു പറ്റും? ഈ മൂന്ന് പടത്തെയും നമുക്ക് ഒരേപോലെ ഒരു അനുഭവം, മൂന്ന് സ്ട്രക്ചർ നമ്മൾ ഒരേ സമയത്ത് കാണുന്നത് പോലെ ഇരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ മുമ്മൂന്നെണ്ണം അത് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്റ്റിൽ ഫോട്ടോ എന്തായിട്ട് മാറും? ഒരു ഈ മുപ്പത് പടങ്ങൾ ഒരു സെക്കൻഡിൽ വെച്ച് മാറുകയാണെങ്കിൽ ഈ സ്റ്റിൽ ഫോട്ടോകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, കണ്ട് കണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അത് സ്റ്റില്ലായിട്ട് നമുക്ക് സ്റ്റിൽ ഫോട്ടോയാണ് കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാകില്ല. എന്താ കാര്യം? ഒന്നിന് ഒന്നിന്റെ പുറമേ മറ്റൊന്ന് കയറി ലയിച്ച് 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 പോകുന്നത് കാരണം ഈ കാഴ്ച ഒരു മൂവിയായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക, ഒരു ചലച്ചിത്രമായിട്ട് അനുഭവപ്പെടും. അങ്ങനെയാണ് നമ്മൾ മുറിച്ചെടുക്കുന്ന സ്ട്രക്ചറുകൾ. എവിടെ ഓരോ സ്ട്രക്ചറുകൾ നമ്മളുടെ കണ്ണുകൊണ്ട് മുറിച്ചു, പിന്നെ സ്മെല്ല് കൊണ്ട് മുറിച്ചു, ശബ്ദം കൊണ്ട് മുറിച്ചു, ഇങ്ങനെ പല വിധത്തിൽ നമ്മളുടെ ഏത് ടൂളാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ആ ടൂൾ സ്വീകരി കണ്ണുകൊണ്ട് സ്വീകരിക്കുന്നത്. എന്താണ്? ഒരു എന്താ പറയുക, പാലും പാലും വെള്ളവും കൂടി കലർത്തി അരയന്നത്തിന് കൊടുക്കുകയാണെങ്കിൽ അത് പാല് കുടിക്കും, വെള്ളം അവിടെ ഇടും എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സങ്കല്പ കഥാപാത്രമാണ് കേട്ടോ അരയന്നം. അല്ലാണ്ട് അങ്ങനെയൊന്നും ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് നമ്മൾ ആരും കണ്ടിട്ടൊന്നുമില്ല, അത്രയും കഴിവുള്ള. അപ്പോൾ അതുപോലെ ഒന്നിനെ ഒന്നിനെ ഘടകങ്ങളാക്കി ഒരു ഘടകം മാത്രം സ്വീകരിക്കാൻ കഴിവുള്ള ഒരു അവസ്ഥയുണ്ടെങ്കിൽ അതാണ് ഇവിടെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ചെയ്യുന്നത്. ഒന്നായിട്ടുള്ള ബ്രഹ്മത്തെ കണ്ണുകൊണ്ട് ഒരു ഘടകമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നു, പിന്നെയോ മൂക്കുകൊണ്ട് വേറെ ഒരു അതിൻ്റേതായിട്ടുള്ള അവസ്ഥയിലുള്ള സ്വീകരിക്കുന്നു, നാക്കുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ആ കഴിവനുസരിച്ച് സ്വീകരിച്ചു. അപ്പോൾ മറ്റൊന്നും സ്വീകരിക്കാൻ കഴിവില്ലാതെ ഒരേ ഒരവസ്ഥ മാത്രം സ്വീകരിക്കാൻ കഴിയുന്ന ആ ടൂളുകളാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനത്തിനനുസരിച്ചിട്ടുള്ള ഭാഗങ്ങൾ സ്വീകരിക്കുന്നു. ഏതിൽ നിന്ന്? എല്ലാം ചേർന്നതിൽ നിന്ന് എന്ന് പറഞ്ഞാൽ രൂപം എങ്ങനെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒരു തടിയിൽ ഒരു കൊത്തുപണിക്കാരൻ എങ്ങനെയാണോ ഗണപതിയുടെ രൂപം സ്വീകരിച്ച് മറ്റുള്ളത് കൊത്തിക്കളയുന്നത്. ഒരു തടിയിൽ ഒരു കലാകാരൻ നോക്കുമ്പോൾ അവിടെ ഒരു ഗണപതിയുടെ രൂപം കാണുന്നു. എന്നിട്ട് ആ ഗണപതിയുടെ രൂപം ഒഴിച്ചുള്ളതെല്ലാം കൊത്തിക്കളയുന്നു. അപ്പൊ അതിന് ബാക്കിയുള്ളവർക്കും ഗണപതിയായിട്ട് കാണാൻ കഴിയും എന്ന് പറഞ്ഞ പോലെ കോഴിയെ കണ്ടാൽ കോഴി എന്നുള്ള ആ കാഴ്ച ഒഴിച്ച് ബാക്കിയെല്ലാം കൊത്തിക്കളയും. ആന, കോഴി, പൂച്ച, ഗണപതി, ശിവൻ, ദേവി, ഇങ്ങനെ എന്ത് രൂപങ്ങളും ഒരു കലാകാരൻ ഒരു തടിക്കഷ്ണത്തിൽ കണ്ടിട്ട് ആ ഭാഗമൊഴിച്ച് മറ്റുള്ളതെല്ലാം കൊത്തി കൊത്തി കളയുമ്പോൾ എന്ത്, ആ കൊത്തുപണിയിലൂടെ ഒരു ഫിഗർ എല്ലാവർക്കും കാണത്തക്ക വിധത്തിൽ വരുന്നു എന്ന് പറയുന്നതൊരു മോഡലായിട്ടെടുത്താൽ നമ്മളുടെ തടിയിൽ ഇതിലേത് രൂപമാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തടിയിൽ ഒരു രൂപവുമില്ല. പക്ഷേ ഈ കാണുന്ന കലാകാരൻ അപ്പോൾ കാണുന്ന രൂപം ഒഴിച്ച് മറ്റ് ഭാഗങ്ങൾ കൊത്തിക്കളഞ്ഞ് ആ ആശയത്തിനൊരു രൂപം കൊടുക്കുന്നു എന്ന് പറയാം. ആശയത്തിന് കലാകാരൻ രൂപം കൊടുക്കുമ്പോഴാണ് അതിന് രൂപം ഉണ്ടാകുന്നത്. അയാളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ആശയം തടിയിൽ രൂപീകൃതമാകുകയാണ്. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ ഓരോ സൃഷ്ടിയുടെയും ഇന്ദ്രിയങ്ങൾക്കുള്ള താത്കാലികമായിട്ടുള്ള ആ ഭാവങ്ങൾക്കനുസരിച്ച് കൊത്തി എടുക്കുന്ന, അതൊഴിച്ച് മറ്റുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് ആ ഭാവത്തെ എടുത്ത് രൂപകൽപ്പന ചെയ്യുകയാണ് ഓരോ ഇന്ദ്രിയവും ചെയ്യുന്നത്. അതിനാണ് നല്ല രൂപം, നല്ല ഗന്ധം, നല്ല രുചി എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ ഈ രുചി അറിയാനുള്ള നാക്കിന് അപ്പോളുണ്ടാകുന്ന ഭാവം അത് ഒഴിച്ച് മറ്റുള്ളതിനെ സ്വീകരിക്കാതെ ഇത് സ്വീകരിക്കുമ്പോഴാണ് എല്ലാ രുചികളും ചേർന്നതിൽ നിന്ന് രുചിയെ മാത്രമായിട്ട് രൂപകൽപ്പന ചെയ്യുന്നത്. അങ്ങനെ ആശയങ്ങളെ തത്കാലമുണ്ടാകുന്ന ആശയങ്ങൾക്ക് രൂപകൽപ്പന കൊടുത്ത് എന്തായി വരുന്നു? അതിനെ അനുഭവിക്കാനുള്ള ആ ഒരു ശ്രമം, ആ പെയിനെ സമയമായിട്ടും കണക്കാക്കുന്നു എന്നാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ കുറച്ചുകൂടി വിശദീകരണം. എങ്ങനെയാണ് സമയം ആയിട്ട് കണക്കാക്കുന്നത്? ഒരു വലിയ ഒരു സീനറി നമ്മൾ ഒറ്റ ക്ലിക്കിൽ ഇങ്ങോട്ട് ഫ്ലോ അതിൻ്റെ ഫോട്ടോ എടുത്തു.
അത് വളരെ വലിയ ഒരു ഏരിയയാണ്. അപ്പോൾ അതിനകത്ത് നമ്മളുടെ ക്യാമറയ്ക്ക് വളരെയധികം കപ്പാസിറ്റിയുള്ള ക്യാമറയാണെന്ന് വിചാരിച്ചോളൂ. അത് എടുത്തു കഴിഞ്ഞാൽ അതിനെ ഒരു ചെറിയ സ്ക്രീനിലേക്ക് നമ്മൾ കാണിക്കുകയാണെങ്കിൽ ഒരു ബ്ലാങ്കായിട്ടേ കാണുകയുള്ളൂ, നമുക്കൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ. അതിനെ പിന്നെ നമ്മൾ ഈ ചെറിയ ലെറ്റേഴ്സ് കാണുമ്പോൾ അതിനെ വലുതാക്കി വലുതാക്കി നമ്മൾ വായിക്കുകയില്ലേ, അതേപോലെ എത്ര വലുതായാലും ക്ലാരിറ്റി ഉണ്ടാകുന്ന ക്വാളിറ്റിയിലെടുത്ത ചിത്രമാണെങ്കിൽ അതിനെ വലുതാക്കും തോറും നമുക്ക് വായിക്കാൻ പറ്റും. വായിക്കുമ്പോൾ അതിനെ നീക്കി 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 കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇവിടെ ഈ പടം കാണാൻ നമ്മൾ ഒരു നൂറ് പേജായിട്ട് നമ്മളിവിടെ ഭാഗങ്ങളായിട്ട് നീക്കി നീക്കിയാണ് വായിച്ചത്. അപ്പോൾ എന്തു പറ്റും? ഈ ചിത്രം കാണാൻ നമുക്ക് ഒരു നൂറ് ഭാഗങ്ങളായിട്ട് ഇതിൻ്റെ ഓരോ പേജുകളും വായിക്കുന്നത് പോലെ എടുക്കാൻ നമുക്കുണ്ടാകുന്ന ശ്രമത്തെ എന്തായിട്ടാണ് നമ്മുടെ ബ്രെയിൻ ഡിഫൈൻ ചെയ്യുന്നത്? സമയം എന്ന് കൊടുക്കുന്നു. അതിൻ്റെ വേരിയേഷൻസിനെ വർണ്ണങ്ങൾ എന്ന് കൊടുക്കുന്നു, മനസ്സിലാക്കുന്നു. വാസ്തവത്തിൽ ഇതെല്ലാം എന്താണ്? നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ഈ മൊത്തം ഗ്രഹിക്കാനുള്ള കഴിവുകേട് കൊണ്ട് അതിനെ വളരെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട്, മുറിച്ചെടുത്തതെല്ലാം അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് മുറിച്ചെടുക്കുന്നു. അത് അതിൻ്റെ ആന്തരിക ഭാവമായിട്ടുള്ള അന്തരിന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ ക്രമീകരിക്കുന്നു. മനോബുദ്ധ്യഹങ്കാരങ്ങൾ കൊണ്ട് അനലൈസ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഒന്നായിട്ട് തന്നെ മനസ്സിലാക്കാൻ. ഒന്നിൽ നിന്നാദ്യം പലതാക്കുന്നു, പലതിനെ ക്രമീകരിക്കുന്നു, ക്രമീകരിച്ച് ഒന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് എന്തു പറ്റും? അതിനെ ഒരു ചലച്ചിത്രം പോലെ ആ മുറിച്ചെടുത്ത സ്ട്രക്ചറുകളെ ഒന്നാക്കാനുള്ള ശ്രമത്തിൽ പ്രൊജക്ടറുകളിൽ നിന്ന് സ്റ്റില്ലായിട്ടെടുത്ത പടങ്ങളെ മൂവിയാക്കി മാറ്റുന്നത് പോലെ ഇവിടെ നമ്മൾ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് കട്ട് ചെയ്തെടുത്ത സ്ട്രക്ചറുകളെ നമ്മളിത് വായിക്കാൻ വേണ്ടിയിട്ട് ക്രമീകരിക്കുകയും അതിനെ അനലൈസ് ചെയ്ത് ഒന്നാക്കാൻ ശ്രമിക്കുമ്പോൾ മൂവിയാകുകയും ചെയ്യുന്നത് പോലെ, ചലച്ചിത്രമാകുകയും ചെയ്യുന്നത് പോലെയാണ് ജീവിതം എന്നുള്ള ഒരു ദീർഘകാല ചലച്ചിത്രം ഇവിടെ ഉണ്ടാകുന്നത്. വാസ്തവത്തിൽ എന്താണ്?
ഇതെല്ലാം മാറി മാറി വരുന്ന സ്ട്രക്ചറുകളാണോ? അല്ല. നമ്മൾ ഒന്നിൽ നിന്ന് നമ്മളുടെ ഇന്നെഫിഷ്യൻസി കൊണ്ട് എടുക്കുമ്പോൾ ഒരു സ്ട്രക്ചർ നമ്മൾ എടുക്കുന്നു. അങ്ങനെ അനന്ത സ്ട്രക്ചറുകളായിട്ട് എടുത്തിട്ട് അനന്ത സ്ട്രക്ചറുകളെ ആ ഫിഗർ എന്ന് പറയാം. സ്ട്രക്ചർ സ്ട്രക്ചറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആ അപ്പോൾ അതൊരു ഫിഗറാകും. ആ അനന്ത ഫിഗറുകളെ ഒന്നായിട്ട് മനസ്സിലാക്കാനുള്ള അനാലിസിസിൽ പ്രൊജക്ടറിൽ ഓടിക്കുന്നത് പോലെ നമ്മൾ ഒരു ജീവിതാനുഭവം ഉണ്ടാക്കുന്നു എന്നാണ് നമുക്ക് ഇത്രയും നാളുകൊണ്ട് പറഞ്ഞു വന്നതിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന് മനസ്സിലാക്കുക. ഇതൊന്ന് ശരിയായിട്ട് നിങ്ങൾ മനസ്സിൽ ഒന്ന് അനലൈസ് ചെയ്ത് ഇതിനകത്തെ നമ്മൾ മനസ്സിലാക്കുന്നതും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് പറയുന്നത്. അപ്പോഴാണ് യാഥാർത്ഥ്യങ്ങളെന്ന് പറയുന്നത് എത്ര തരത്തിൽ നമ്മൾ സാധാരണഗതിക്ക് വിഭജിച്ചിട്ടുണ്ട്, അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തേക്ക് ഇത് മതി. ഓം നമഃ ശിവായ, നമഃ ശിവായ.